So guys, welcome back to Maths at three sixty degree with Sonia and Elvis.
So guys, welcome back to Maths at three sixty degree with Sonia and Elvis. എടി, ഇന്നെന്താ നമ്മൾ വെറൈറ്റി ആയിട്ട് ചെയ്യാ?
എന്നാ നമുക്ക് വെറൈറ്റി ഒന്നും ചെയ്യണ്ടെന്ന്, നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ?
സിനിമക്കോ?
ആ സിനിമയ്ക്ക്
ഇന്നോ? ഇന്ന് ഈ സമയത്ത് ഇനി ഈ സിനിമക്കൊന്നും നമ്മൾ എത്തൂല.
സിനിമയ്ക്ക് പോ പോ- പോയാലോ നമുക്ക്?
ഇല്ലടി, ഇന്ന് ഈ സമയത്ത് ഇപ്പൊ തന്നെ ഓൾറെഡി എട്ടരയായി. ഇനി എപ്പോഴാ എത്തുന്നത്?
സമയമില്ലാന്നാണോ അപ്പൊ നീ പറയുന്നത്?
സമയമില്ല.
എന്നാ നമുക്ക് സമയം ഉണ്ടാക്കിയാ നീ സിനിമയ്ക്ക് കൊണ്ടുപോകുക എന്നെ.
സമയം ഉണ്ടാക്കിയാൽ എന്റെ കുത്തിരി ഇന്ന് എന്തായാലും ഞാൻ സിനിമക്ക് കൊണ്ടുവന്നായിരിക്കും.
ഓ my God. എന്നാ നീ പറ, എവിടെയാ തിയേറ്റർ നമ്മുടെ?
നമ്മളിപ്പോ ഉള്ളത് കമ്മനല്ലേ. നമ്മുടെ തിയേറ്റർ ഞാനിന്ന് book my show യിൽ ഇന്ന് നോക്കി. ഇന്നത്തെ തീയതി പതിനേഴാം തീയതി.
ആ ആ
അപ്പൊ ഇന്ന് പതിനേഴാം തീയതി book my show യിൽ ഒരു ഓഫർ ഉണ്ട്. ഏത് ടിക്കറ്റ് പി വി ആറിൽ ഏതൊരു ടിക്കറ്റ് എടുത്താലും നൂറ്റി പന്ത്രണ്ട് രൂപയേ ഉള്ളൂ.
ഓ
അപ്പൊ ഇന്ന് നമുക്ക് എന്തായാലും ആ സമയത്തിന് നീ എന്നെ തിയേറ്ററിൽ എത്തിക്കുകയാണെങ്കിൽ നമുക്ക് എന്തായാലും സിനിമ പോവാം, ഉറപ്പ്.
ഉറപ്പ്. എന്നാ പറ, എവിടെയാ തിയേറ്റർ?
തിയേറ്റർ ഉള്ളത് M G road one M G മാളിൽ,
M G റോഡില്. ഓക്കെ, അപ്പൊ നമ്മൾ ഉള്ളത് കമ്മനഹള്ളിയില് എം ജി റോഡിലാണ് നമ്മുടെ Theatre ഉള്ളത്.
Kammanahalli theatre. Okay,
okay, അപ്പോ എം ജി റോഡിലേക്ക് ഇവിടെ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ട്?
almost eight kilometre ഉണ്ടാവും ഇവിടുന്ന് M G റോഡിലേക്ക്.
Almost eight kilometre. Okay, ഇനി അടുത്തത്, ഇനി നിനക്ക് എത്ര സ്പീഡിൽ എന്നെ കൊണ്ടുപോകാൻ പറ്റും?
ബാ കാറിലാണ് പോകുന്നത്.
കാറാണല്ലോ, കാറിലാണല്ലോ നമ്മൾ പോന്നെ. അതെ, അപ്പൊ നമ്മുടെ speed എത്രയായിരിക്കും?
എനിക്ക് ബാംഗ്ലൂരിലെ ട്രാഫിക് വെച്ചിട്ട് എനിക്കൊരു മാക്സിമം നാൽപ്പത് കിലോമീറ്റർ സ്പീഡിൽ എന്നെ കൊണ്ടുപോകാൻ പറ്റും. പക്ഷെ ട്രാഫിക് വളരെ രീതിയിലുണ്ടെങ്കിൽ ഒരു ആവറേജ് ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡിൽ എനിക്ക് എന്നെ കൊണ്ടുപോകാൻ പറ്റും.
Kilometre per hour.
അവർ
ഇനി ബാംഗ്ലൂരിലെ ട്രാഫിക് വെച്ചിട്ട് നമുക്ക് എങ്ങനെയാ?
മുപ്പത്തഞ്ച് കിലോമീറ്റർ സ്പീഡിൽ എനിക്ക് തന്നെ അവിടെ.
മുപ്പത്തഞ്ച് വേണ്ട, നമുക്ക് ഇരുപത്തഞ്ച്. കാരണം ഞാനും ബാംഗ്ലൂർ ഇപ്പൊ വണ്ടി ഓടിക്കുന്ന ആളുകൊണ്ട് എനിക്കറിയാം.
Okay
അപ്പൊ ഇരുപത്തഞ്ച് കിലോമീറ്റർ പെർ അവറിൽ നമുക്ക് നോക്കാം.
okay okay
okay, ആ ഇനി നമുക്ക് പിന്നെ എന്നാ വേണ്ടേ? time വേണം അല്ലെ?
time വേണം. ടൈമാണ്, സമയമാണ് നമ്മുടെ കയ്യിൽ ഇല്ലാത്തത്.
സമയം, ആ ഓക്കെ, സമയം ഇല്ലാത്തതുകൊണ്ടാണല്ലോ നീ എന്നെ സിനിമയ്ക്ക് കൊണ്ടുപോകില്ല എന്ന് പറഞ്ഞത്.
അതെ അതെ ഗൈസ്, സമയമില്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇവിടെ കൊണ്ടാകാത്തത്.
അപ്പൊ നമുക്ക് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇപ്പൊ മനസ്സിലായിട്ടുണ്ടാവും നമ്മൾ ഏത് ഫോർമുല യൂസ് ചെയ്യാൻ പോകുന്നത്. നമുക്ക് ഓൾറെഡി നമ്മുടെ കയ്യില് ബേസിക് ഒരു ഫോർമുല ഉണ്ട്, speed is equal to distance divided by time. അപ്പൊ അങ്ങനെയാണെങ്കിൽ പറ്റത്തില്ല പറ്റത്തില്ല, ഞാൻ ചെയ്ത് കാണിച്ചു തരാം.
ഓ, എനിക്ക് ഫോർമുല മനസ്സിലായി. കാണിക്ക്, ഒരു മിനിറ്റ് ഞാൻ നോക്കട്ടെ. അപ്പം അങ്ങനെ വരുമ്പോ time is equal to
Time is equal to distance by speed.
distance by speed.
Yeah, okay.
ഓ, ഈ അപ്പോൾ ഈ ഒരു ഫോർമുല വെച്ചിട്ടാണ് നീ എന്നെ ഇന്ന് തിയേറ്ററിൽ കൊണ്ടുപോകാൻ പോകുന്നത്.
ഇനി നമുക്ക് ചെയ്ത് നോക്കിയാൽ എത്ര സമയം കൊണ്ട് എത്തും എന്നുള്ളത്.
അപ്പൊ ഈ ഒരു ഫോർമുല വെച്ചിട്ടാണ് നീ ഇന്ന് എന്നെ തിയേറ്ററിലേക്ക് കൊണ്ടുപോകാൻ പോകുന്നത്.
Yes, of course.
Guys, അതേപോലെ എനിക്കൊരു കാര്യം നിങ്ങളോട് പറയാനുണ്ട്. കഴിഞ്ഞ വീഡിയോ വന്നപ്പോ എനിക്ക് വാട്സപ്പിൽ കുറെ മെസ്സേജ് വന്ന് ക്യാമറേന്റെ മുന്നിൽ നിന്ന് സംസാരിക്കുമ്പോൾ ഞാൻ എന്റെ യഥാർത്ഥ സ്ലാങ് ഉപയോഗിക്കുന്നില്ല, ഞാൻ വളരെ ആർട്ടിഫിഷ്യൽ ആയി പോകുന്നു, എന്തോ അച്ചടി ഭാഷയായി പോകുന്നു.
അച്ചടി ഭാഷയാ സംസാരിക്കുന്നത്.
പക്ഷെ എന്റെ ശരിക്കുള്ള ഭാഷ അങ്ങനെയല്ല. അതിലേക്ക് ഞാൻ വരുന്നുണ്ട്. എനിക്ക് കുറച്ച് സമയം തരണം. ഇവള് മൂന്ന് വർഷമായി വീഡിയോ ചെയ്യുന്നു. ഇതെന്റെ വെറും രണ്ടാമത്തെ വീഡിയോ ആണ്. എനിക്കൊരു എനിക്കൊരു നാലഞ്ച് വീഡിയോയിൽ വരാൻ നിങ്ങൾ അവസരം തന്നാൽ ഞാൻ എന്റെ യഥാർത്ഥ യഥാർത്ഥ സ്ലാങ് യഥാർത്ഥ സ്ലാങ്ങിൽ നിങ്ങളോട് സംസാരിക്കുന്നതാണ്.
ഓക്കെ, മതി മതി, നമ്മുടെ സമയം പോവും, നമുക്ക് സിനിമ പോണോ?
ഇന്ന് എനിക്ക് ക്യാമറ പ്രഷർ മാത്രമല്ല, ഇന്ന് എനിക്ക് ഓഡിയൻസിന്റെ പ്രഷറും കൂടി ഉണ്ട്. നിങ്ങൾക്ക് ഓഡിയൻസിനെ കാണാൻ പറ്റില്ലായിരിക്കും. ഇന്ന് എന്റെ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് കാണാൻ വേണ്ടി ജർമ്മനിയിൽ നിന്നും എന്റെ സഹോദരൻ മണിക്കുട്ടനും ആൽവിൻ, പിന്നെ എന്റെ എന്റെ വൈഫിന്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് നമ്മുടെ സ്വന്തം ജോ ചേട്ടായും ഇവിടെയുണ്ട്.
ചേട്ടായി ചേട്ടായി ചേട്ടായി
അതുകൊണ്ട് എനിക്കിന്ന് ഭയങ്കര പെർഫോമൻസ് പ്രഷറാണ്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചോളാം. ആ അപ്പൊ നമുക്ക് നമ്മളെ ടോപ്പിക്കിലേക്ക് കടക്കാം.
ഇപ്പൊ തന്നെ നമ്മുടെ പകുതി സമയം പോയി കേട്ടോ നിന്റെ കഥ കാരണം. അപ്പൊ നമുക്ക് നോക്കാം.
ഓക്കെ
ഉം അപ്പൊ ഇവിടെ നാപ്പത് കിലോമീറ്റർ പെർ അവറിൽ പോയി കഴിഞ്ഞു കഴിഞ്ഞാല് എത്ര സമയം കൊണ്ട് എത്തും എന്നുള്ളത് നോക്കാം.
ഓക്കെ ഓക്കെ
അപ്പൊ ടി is equal to നമുക്ക് എത്ര ഡിസ്റ്റൻസ് കവർ ചെയ്യണം? എയ്റ്റ് കിലോമീറ്റർ അല്ലെ? Eight divided by forty kilometre per hour അല്ലെ? അപ്പം ഇത് ചെയ്യുന്ന സമയത്ത് ഈ ഫോ മീൻസ് യൂണിറ്റ് ഒന്നും എഴുതേണ്ട കാര്യമില്ല, ഞാൻ പിന്നെ ജസ്റ്റ് ചുമ്മാ എഴുതിയേ ഉള്ളൂ.
ഓക്കെ
അപ്പൊ ഈ എയ്റ്റ് ബൈ ഫോർട്ടി ഡിവൈഡ് ചെയ്ത് നോക്കുക. നിങ്ങൾ കാൽക്കുലേറ്ററിൽ ഡിവൈഡ് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് ഒരു പന്ത്രണ്ട് മിനിറ്റ് ആണ് സമയം കിട്ടുന്നത്. കിലോമീറ്ററിനെ time മീൻസ് അവറിലേക്കാണ് നമുക്ക് time കിട്ടുക. ആ അവറിനെ നമുക്ക് മിനിറ്റിലേക്ക് മാറ്റണം. നിങ്ങൾക്ക് അറിയാം ഒരു അവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മിനിറ്റ് എൽ വി?
ഒരവർ എന്ന് പറഞ്ഞാൽ സിക്സ്റ്റി മിനിറ്റ്സ്.
Sixty minutes. അത് രക്ഷപ്പെട്ടു കേട്ടോ. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ അത് കൺവേർട്ട് ചെയ്ത് നമുക്ക് എത്ര time എത്ര കിട്ടി? പന്ത്രണ്ട് മിനിറ്റ് കിട്ടി. ഇനി നീ പറഞ്ഞു നമുക്ക് ബ്ലോക്ക് ഒക്കെ ഉണ്ടാവും, ബാംഗ്ലൂരാണ്, ഇത്ര സമയത്തേ പോകാൻ പറ്റുള്ളൂ. എത്ര സമയമാണ്? ഇരുപത്തഞ്ച് Kilometre per hour.
ഇരുപത്തഞ്ച് kilometre speed.
അപ്പൊ നമുക്ക് അതും കൂടി ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. T is equal to eight divided by twenty five. Okay ആണോ? അപ്പൊ ഇത് നമുക്ക് ഏകദേശം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ eight by twenty five point three two hour ആണ് കിട്ടുക. പോയിന്റ് ത്രീ ടു അവർ. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഈ പോയിന്റ് ത്രീ ടു അവറിനെ നമുക്ക് സെക്കൻഡ് സെക്കൻഡിലേക്കല്ല മിനിറ്റിലേക്ക് മാറ്റണം. അപ്പൊ നമുക്ക് എത്ര കിട്ടും? പോയിന്റ് ത്രീ ടു അവർ എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു അരമണിക്കൂർ. അപ്പൊ ഇത് നിങ്ങൾക്ക് ഏകദേശം അരമണിക്കൂറല്ല, അപ്പൊ ഇത് നിങ്ങൾക്ക് കിട്ടുന്നത് പത്തൊമ്പത് മിനിറ്റ് ആണ്. കുറച്ച് സെക്കൻഡുകളും കൂടെ കിട്ടും. അപ്പൊ സമയം ഒക്കെ കിട്ടിയല്ലോ. അപ്പൊ ഏകദേശം നമുക്കൊരു പന്ത്രണ്ട് മിനിറ്റ്, ഞാനത് പതിനഞ്ച് മിനിറ്റ് ആക്കി കൺസിഡർ ചെയ്യുന്നു, കാരണം നമുക്ക് ഇവിടെ നിന്ന് ഇറങ്ങി വണ്ടി കയറണം അല്ലെ? ഓക്കെ, അപ്പൊ പതിനഞ്ച് മിനിറ്റ്, ഇവിടെ പത്തൊമ്പത് മിനിറ്റ് എന്നുള്ളത് ഞാനൊരു അരമണിക്കൂർ എന്നുള്ള ഇതിൽ വെച്ചു.
Okay
ഓക്കെ ആണോ?
okay okay
കാരണം ഇറങ്ങാൻ ചെന്ന സമയത്ത് താഴെ ചെന്നപ്പോ നമ്മൾ എന്തെങ്കിലും ടിക്കറ്റ് എടുക്കാൻ മറന്നുപോയി, നമ്മൾ പിന്നെയും തിരിച്ചു കയറുന്നു, അതിനുള്ള സമയം ഞാനിവിടെ തന്നു.
ഇല്ല ഇല്ല, ടിക്കറ്റ് ഒന്നും എടുക്കാൻ മറന്നു പോയിട്ടില്ല ഗൈസ്.
ഓ
അതേപോലെ ഇന്ന് ഞാൻ പറഞ്ഞതുപോലെ ഇന്ന് രേഖ രേഖാചിത്രമല്ലല്ലോ സോറി pravinkoodu shappu എന്ന് പറഞ്ഞ സിനിമ പി വി ആറിൽ പോയി കാണുന്ന എല്ലാവർക്കും നൂറ്റി പന്ത്രണ്ട് രൂപയ്ക്ക് ടിക്കറ്റ് ഉണ്ട്. അപ്പൊ എല്ലാവരും പരമാവധി പറ്റുന്ന എല്ലാവരും നമ്മുടെ വീഡിയോ വരുമ്പോഴേക്കും ആ ഒരു ഓഫർ കഴിഞ്ഞിട്ടുണ്ടാവും അല്ലെ?
കഴിഞ്ഞിട്ടുണ്ടാവും എന്തായാലും.
ആ അപ്പം ഇനിയും അങ്ങനത്തെയുള്ള മികച്ച മികച്ച ഓഫറുകൾക്കായി book my show ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ചെക്ക് ചെയ്തോണ്ടിരുന്നാൽ മതി.
ഉം ഓക്കെ, ചെക്ക് ചെയ്ത് നോക്കാം.
നയൻറ്റി നയൻ റുപ്പീസിന് ഇതേപോലുള്ള വൺ വൺ ടു റുപ്പീസിനൊക്കെ ടിക്കറ്റ് ചില ദിവസങ്ങളിൽ അവൈലബിൾ ആണ്.
അപ്പൊ ഇതൊരു book my show promotion ആയി ശരിക്കും അല്ലെ?
അല്ലല്ല, അങ്ങനെയൊന്നുമില്ല.
ഓക്കെ, അപ്പൊ നമുക്ക് നമ്മുടെ സമയം നോക്കാം. എനിക്ക് എന്തായാലും ഇന്ന് സിനിമയ്ക്ക് പോകണം.
ഓക്കെ,
അപ്പൊ ഇപ്പൊ സമയം എത്രയായി? ഒരു എട്ടരയായി സമയം. എത്ര മണിക്കാ സിനിമ?
എത്ര? പത്തേ പത്ത്
പത്തേ പത്ത്. അപ്പൊ ഒരു പത്ത് മണിക്ക് അവിടെ എത്തണം എന്ന് വിചാരിക്കുക. ലിഫ്റ്റ് ഒക്കെ കേറി നമുക്ക് തിയേറ്ററിന്റെ ഉള്ളിൽ എത്തണല്ലോ.
മതി മതി.
അപ്പൊ പത്ത് മണിക്ക് എത്തണമെങ്കിൽ എത്ര മണിക്ക് ഇറങ്ങിയാ മതി?
അപ്പൊ പത്തൊമ്പത് ഇരുപത് മിനിറ്റിന് നമുക്ക് അവിടെ എത്താം. നമുക്കൊരു ഒമ്പതര കയ്യിൽ ഇറങ്ങിയാൽ മതി.
ഒൻപതരക്ക് ഇറങ്ങിയാ മതി. ഇപ്പൊ എട്ടര ആയതേ ഉള്ളൂ, ഇനി ഒരു മണിക്കൂറുണ്ട്.
ഓക്കെ, അപ്പോൾ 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 വേഗം പോയി കുളിച്ച് റെഡിയായി നമുക്കന്ന് സിനിമ പോവാം ഗൈസ്.
വേഗം പോയി കുളിച്ചിട്ട് ഒരുങ്ങി നമുക്ക് പോവാം. ഓക്കെ ആണല്ലോ? അപ്പൊ സെറ്റ്.